പശു നിൽക്കണ പോലെ.
മനുഷ്യരുണ്ടാവില്ല.
മേടിച്ചാന്റെ വീടിന്റെ ബാക്കിൽ കട്ട മറിച്ചിട്ടുണ്ടല്ലോ. അന്ന് നിങ്ങളെ വന്ന് കണ്ടേ, വെറുതെ നമ്മളതിന്റെ അടുത്ത് പോയി നിന്നിട്ട് പോലും നമ്മളൊന്നും ചെയ്തില്ലല്ലോ.
ഉവ്വ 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 ഉവ്വ. ഒന്നും ചെയ്തില്ല.
അയാളെന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി, ആ ഫെൻസിന്റെ പുറത്തിറങ്ങി തട്ടാൻ പോടാ പോടാ. എന്നിട്ട് അല്ല, ആളെ
എന്നിട്ട് എല്ലാവരും പോയി ഇപ്പൊ എന്നാലും ഫോറസ്റ്റുകാർ കേസെടുത്തോണ്ടിരിക്കണേ.
അറസ്റ്റ് ചെയ്തില്ലേ?
അങ്ങനെയില്ല. അതില് മറ്റേ ഇതുണ്ടായില്ലേ, ആ ചക്കയുടെ ഉള്ളില് കിടക്കുന്ന കൊടുത്താൽ ആ
അത് വീട് ചക്കരയുള്ളിലെ പൈനാപ്പിൾ പൈനാപ്പിൾ. ആ പൈനാപ്പിൾ.
ആ ആ അതന്നെ.
പൈനാപ്പിൾ എന്നല്ലേ? അന്ന് കൊരങ്ങന്മാര് കുഞ്ഞു സ്വിമ്മിംഗ് പൂൾ തോട്ടം.
എടി, അപ്പൊ ഞങ്ങളെന്ത് പറയണോടി? മൂന്നെണ്ണായി ഇവിടെ ഈ മണിച്ചന്റെ ഇത് മറിച്ചിട്ടില്ലേ? കട മറിച്ചിട്ടെന്റെ അത് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആ പനം മറിച്ചിട്ടത്.
അത് ശരിയാ.
ഞങ്ങ എന്ത് പറയണപ്പോ? ഞങ്ങ ഉറങ്ങാണ്ട് നോക്കി നിന്നു.
ചെയ്യാ ഒക്കെ പോയല്ലോ.
ഞങ്ങ
എല്ലാവരും ചീത്ത പറഞ്ഞില്ലേ?
അതിന്റെ തല എവിടെയാ?
അവിടെ ഗ്ലൂക്കോസ് കൊടുക്കുന്ന ലോറി അവിടെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനറൽ കൈ മൂക്കും തോന്നുന്നുണ്ടല്ലേ? അത് 2 ദിവസത്തേക്ക് വരുന്നുണ്ടായിരിക്കും തോന്നുന്നു.
ഇതിപ്പോ ഇതിപ്പോ പുള്ളീനെ കൊണ്ടുപോണേന്റെ ഇടയ്ക്ക് അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ ഓടണ്ട അവരൊക്കെ.
ഇനി നോക്കിക്കോ, ഇനി ഇന്നവൻ വരില്ല. അല്ല, വരില്ല എന്നല്ല, അവിടെ നിന്ന് മാറിയവൻ
ഈ വട്ടക്കാട്ടിലങ്ങനെ ഉണ്ടാവും.
അങ്ങോട്ട് കയറി പറഞ്ഞു.
ഏയ് ഇല്ലാടി, ഇങ്ങോട്ട് പോയി.
ഇങ്ങോട്ട് പോയാ?
അതിൽ കൂടെ പോയി. ഞാൻ അതിൽ കൂടെ ബാക്കിൽ കൂടെ അറിയില്ല.
അതാണ്ട് അവര് ഫോറസ്റ്റുകാർ രണ്ടുപേരും അവിടെ ഉണ്ടായി.
സൈഡിൽ കൂടെ അതിൽ കൂടെ കയറി വരുമെന്ന് അറിയില്ല, അപ്പുറത്തെ കൂടെ.
പക്ഷെ അതവനെ ഉപദ്രവിക്കണവനല്ല അവൻ.
അല്ല, ഇനി ഇവരൊക്കെ കമ്പനിക്കാരെ അവര് ഒരുമിച്ചല്ലേ തിന്നോണ്ടിരുന്നെ. കറണ്ട് ആരാ കാട്ടി കളഞ്ഞ?
കറണ്ട് ഇവര് തന്നെ.
ആര് കാട്ടി കളഞ്ഞ? എന്തിയെ?
കറണ്ട് വരില്ല, ഇവരെ കയറ്റുന്നതുകൊണ്ട്.
ആ കേൾക്കണ ഉണ്ട്.
അല്ല, ഇത് ചെയ്ത് തോർത്തുകൊണ്ടിട്ട് അവരിവിടെ താമസിക്കണ്ടോ?
അല്ല, അപ്പൊ വെള്ളം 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 ഉണ്ടാ? വെള്ളം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ പോയിണ്ടാവും, ഇപ്പൊ വന്നിണ്ടാവും എനിക്ക് തോന്നണു.
ഇപ്പൊ അവന്മാരൊക്കെ നല്ല പെരുമാറണം.
എന്തിനാ നമ്മുടെ പുതിയ വീട്ടിൽ
എടി, അവരവിടെ നല്ല പെരുമാറണം. എന്തായാലും മിക്കവാറും പോയിക്കോട്ടെ കിണറ്റില്.
ആ പൈപ്പോടെ.
പൈപ്പിന്റെ അവിടെയാണോ?
അത് പൈപ്പിന്റെ അവിടെ, പൈപ്പിന്റെ അവിടെ അല്ലേ അമ്മു ചേച്ചി?
അത് പൈപ്പിന്റെ അവിടെ ഇല്ല. ആ അതെ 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 അതെ
അവിടെ ഇല്ലേ? മിക്കവാറും വെള്ളം ഉണ്ടാവുമല്ലോ.
അതെ.
ആ ദേഷ്യത്തിനുണ്ടെങ്കിൽ
പേടിയാണോ ദേഷ്യമാണോ അറിയില്ല.
പേടിച്ച് നിക്കാണെങ്കി ചെലപ്പോ പുള്ളി പോടെ ബാക്കിൽ കൂടെ പറഞ്ഞാ പുള്ളി സംസാരം, പുള്ളിയുടെ സംസാരം
പറയാൻ പറ്റില്ല ഇനി എപ്പോഴാ.
ആ മറ്റേ ചേട്ടൻ വന്നില്ലേ, ആ റൂബിൻ?
മൊത്തം നേരെയായിട്ടാ.
ഞാൻ കണ്ടതാ അങ്കമാലില് ഒരു കവറില് പാത്രം.
അവനെ പാരിസിലൊക്കെ.
തോന്നണ
ആ തള്ളുന്നു തോന്നുന്നു അല്ലേ?
പേടി പേടി.
ഇരിക്കണോ?
അമ്മയെ വിളിക്കണോ?
ആ, എണീറ്റിരിക്കാണ്.
ഇതിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടോ?
അതിനെ ചവിട്ടായിരിക്കാണ്.
ചെറുതായിട്ട് കാണും, ചെറുതായിട്ട് കാണുള്ളൂ. ലൈറ്റേ.
നീ വീട് എത്രയും
ഏത്
ഒരു മനുഷ്യൻ
ചേടാ മോനെ.
ആനപ്പാപ്പാന്റെ ഒക്കെ ഒരു ഭാഗ്യം മേലിൽ കാണാൻ പറ്റും. പിന്നെ ഭാഗ്യം എന്ത് പരിപാടിയാണെന്നറിയോ, കാണാൻ പറ്റില്ല.
വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലാസ്റ്റ് ഇടിയായി കഴിഞ്ഞാൽ പുറത്തിരിക്കണവരൊക്കെ പുറത്ത്
എടി വാശി വരൂല അങ്ങനെ ആരാ
എഴുന്നേക്കള.
ഇവരെന്തോ വലിയ വിഷയം തന്നെ പറയുന്നുണ്ടെങ്കിൽ അറിയില്ല.
എടാ ആദ്യത്തെ ഒരു ഹെൽപ്പ്, അമ്മേനെ ഒന്ന് വിളിച്ചിട്ട് വരുമോ?
പറഞ്ഞാ നോക്കാറില്ല.
അമ്മേനെ ഓടി പോയി വിളിച്ചിട്ട് വരുമോ? വിളിച്ചിട്ട് എടുക്കാൻ പറഞ്ഞു. ഓടി വരാൻ പറ, വേഗം പോയി.
ഇനി നീ വിളിക്കണ്ട, അതിനെ ശരിയാക്കണ്ട. ഇല്ലയോ അല്ലെങ്കിൽ അവനവളെ പോകുമ്പോ
ആരെയാ ആരെയാ?
അവന് ആദ്യത്തെ ആന എന്താ പറഞ്ഞു
എന്തെന്നാണ്?
തള്ളുറങ്ങി.
ആള് മുഖ്യമന്ത്രിയുടെ അടുത്ത ബന്ധുവാ.
ഇന്നാളെ ഇവിടെ ഉണ്ടായിരുന്നു വാമത്തേക്ക് ടൈം വാച്ചില്ലേ, അതിന്റെ ആരാന്ന് തോന്നുന്നു.
എനിക്കു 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 എനിക്കടാ മോനെ, എനിക്കടാ എനിക്കടാ.
ഏയ് എനിച്ചില്ല, എനിച്ചില്ല, പൊക്കണം.
കാലോണ്ടിട്ട് ഇങ്ങനെ കാട്ടുന്നുണ്ടോ?
അതിനെനിക്കാൻ പറ്റില്ലായിരിക്കും.
സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ട, തല കുത്തിന്ന് പോണം.
എനിക്ക് അതന്നെ അതന്നെ
ലെവല ടൈറ്റ് ടൈറ്റ്
വരാൻ പറ.
അതന്നെ.
കിടത്തണം.
ഇല്ലപ്പാ, എനിക്കടാ.
അതാരാണ്?
ആ വീടെടുത്തായിരിക്കുള്ളൂ.
ആനയാണോ?
അവരൊച്ചേട്ടാ
അതാ ഞാൻ തുമ്പി കുത്തുണ്ടോ ഇതിലേ?
വീണ് കിടന്നവനെ എനിക്കാൻ പറ്റാണ്ട്.
ആ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട വീണ്ടും. ആ അതേടാ, അതെ എഴുന്നേക്കാൻ
എടി നിന്റെ അമ്മേനെ
അത് വരണ്ടേ, വിളിച്ചിട്ട് ഞാൻ
എനിക്കടാ മോനെ, വേദന എടുപ്പിക്കാൻ
മറ്റേ പോയ
അപ്പുചേട്ടനാണെങ്കിൽ അപ്പുചേട്ടൻ പോകണല്ലോ
വിളിച്ചാനോട് വിളിക്കാൻ പറഞ്ഞ.
ആ മനസ്സിലാവില്ല. ഇനി മൂട്ടില് കുത്തിയൊരു ഇതുണ്ട്, ഇടിച്ച് വരുന്നുണ്ട്.
ഹലോ വേഗം പോരെ, വേഗം പോരെ. മറ്റവന് ദേഷ്യം വന്നെ തോന്നിട്ടാ വിക്രമിന്.
ആരമ്മയാണോ? ഇല്ലെങ്കിലോ
മിണ്ടടാന്ന്
ആ കാലൊക്കെ പൊക്കണ്ട.
ഈശ്വരോ,
കറണ്ട് സ്വിച്ച് ഓഫ്.
നിന്റെ അമ്മ
എനിക്കറിയില്ല.
മോനെന്തിനാ മോനെ വെയിലുള്ളടത്ത് വന്ന്?
അച്ഛവിടെയാ?
സത്യം
ആടെ അച്ഛവിടെയാ? വേഗം നാളെ ചിലപ്പോ ഇവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മേളിൽ നിന്ന് താഴേക്ക് നോക്കി വരുന്നുണ്ടോ?
വീട്ടിലുണ്ടായി.
എനിക്ക് തോന്നണ ഗണപതിക്ക് വരാനാണ്
സൗണ്ട് കേട്ടിട്ടല്ലേ?
ആ ഒച്ചട്ടിട്ട് വരാനായിട്ടുണ്ടാവും.
എടാ അതിന്റെ ഒച്ച മറ്റേ അതിന്റെ ആവശ്യമുള്ളൂ.
വേണ്ടേ? വീടല്ലേ വീടണ്ടിരിക്കാൻ വേണ്ടി കഴിയുന്ന അവിടേക്ക്
ഞാൻ ബുള്ളറ്റ്
എണീക്ക് മോനെ,
അത് കഴിഞ്ഞ
അവൻ അവൻ കാലുകൊണ്ട് കൊറേ
അത് തല കുത്തി തല കുത്തി കാണും.
എണീക്കടാ.
കാട്ടണ്ടല്ലോ.
അതിന് തല പൊക്കാൻ പറ്റണ്ടാവില്ല, മയങ്ങി കിടക്കല്ലേ.
ഇങ്ങനെ കൊന്നിട്ടെന്തായാലും വണ്ടി കേറ്റില്ലല്ലോ.
ആന എഴുന്നേറ്റിട്ട് കയറ്റുള്ളൂ.
ആൾക്കാരെ
ഇപ്പഴേ
എന്നിട്ട് വരുമ്പോഴേക്കാണ് ആ ട്രിപ്പ് ഇട്ടത്.
പാവമുണ്ട് പോയിട്ടെന്ന് എക്സാം.
ആ, അല്ലെങ്കിൽ അതുപോലെ എക്സാം എഴുതി കുഴപ്പമൊന്നുമില്ല. മോഡലല്ലേ ഇന്ന് മോഡൽ ഉണ്ടായില്ലേ? നാളെ ഉള്ളൂ. നാളെ സ്റ്റഡി, ഇന്ന് സ്റ്റഡി ലീവാ.
നീ ഇന്ന് പോണർന്ന ഞാൻ നിന്നെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു വൈകുന്നേരം ആവുമ്പോ
അവൻ
പിന്നെ നാളെ പരീക്ഷയ്ക്ക് ആനനെ കണ്ടാ
അരിക്കൊമ്പനെ കേട്ടിപ്പ ചക്കക്കൊമ്പൻ വന്നു
ഇപ്പൊ ഒരു മിക്കവാറും കട വരും.
വരാൻ ചാൻസ് ഉണ്ട്.
ബാക്കിലേക്ക് ഇറക്കി നോക്കിക്കോ.
അതവിടെ പുഴയിലല്ലേ
വിളിച്ചാ
നല്ല കുട്ടൊക്കെ മറ്റേ
വേദന
വേദന എടുക്കും, വേദന എടുക്കാണ്ട് എങ്ങനെ ഇരിക്കുക?
അതിനാണ് കൊമ്പിന് മറ്റവന്മാര് പൊക്കണേ.
അങ്ങനെ നിലത്തേക്ക് പഠിക്കില്ലേ, പൊക്കി പഠിക്ക്.
എഴുന്നേക്കാൻ. ആ എഴുന്നേക്കാൻ
അത് പിന്നെ പകല് വന്ന് നോക്കണ
ആ എന്നാലും പോയിട്ടുണ്ടാവില്ല.
ആള് ഇതിന്റെ പിന്നാലെ അല്ല, മറ്റേ രാജേന്ദ്രൻ ചേട്ടന്റെ വീഡിയോ ഉണ്ട്.
നമ്മടെ ഇവിടെ വെച്ചിട്ടാണോ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ട്?
ഇതിനെ ഇറക്കിരി
ആ ഇൻസ്റ്റയിലുണ്ടോ?
അപ്പൊ ഇതിങ്ങനെ പോണ കൂടെ.
ഇല്ല, എണിപ്പിക്കില്ല, അത് സ്റ്റഡിയാക്കി എടുത്ത്
ഇത് കണ്ണൻ ചേട്ടൻ എനിക്ക് മോനെ അതിന് പൊങ്ങ തല പൊങ്ങള്ളടി.
ആ അതെനിക്കാരാണ് നോക്കണത്. എനിക്കാൻ നോക്കണ്ട് പാവടോ.
സപ്പോർട്ട് ചെയ്യടാ മക്കളെ.
ആ അവനൊക്കെ എങ്ങടെ പോണേ മേലെ പോയിട്ട്
അത് ഭയങ്കര കട്ടിയാക്കി.
മാറി.
അതെ, താഴ്ത്തിക്കണം അതിന്റെ വെയിറ്റ് ഇത് പോലെ
ആ ഇത് അതിരപ്പിള്ളി പ്ലാന്റേഷൻ വെറ്റിലപ്പാറ പ്ലാന്റേഷൻ.
ഇനി എഴുന്നേറ്റ.
അതിരപ്പിള്ളി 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 എവിടെ കിടക്കണു?
ഞങ്ങൾ ലൈവിലുണ്ട്.
അതിരപ്പിള്ളി അല്ലടി പ്ലാന്റേഷൻ അറിയോ?
തുമ്പിക്കൈ.
ആ തല പൊക്കിടാ, തല
പൊക്കി
തള്ളിപ്പൊട്ടി എണിച്ചു എണിച്ചാനാ.
എഴുന്നേറ്റ് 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 എഴുന്നേറ്റടാ,
എന്റെ കുഞ്ഞാ അപ്പൊ ആനെ പുറത്തേക്ക് ആൾക്കാർക്ക് എനിക്കറിയില്ല ദേവന് വാമേ
എനിക്കടാ മക്കളെ, എനിക്കടാ എനിക്കടാ എനിക്കടാ.
എഴുന്നേറ്റ് തളം. ഇനിയിപ്പോ അവർ തള്ളി ആ വണ്ടി കയറ്റും.
എന്നെ പിന്നെ ഇത്തിരി വെയിലാണ്.
ഏകം എഴുന്നേറ്റൊന്ന് വാങ്ങട്.
പിന്നെ അതേ ബാക്കിൽ നിന്ന് വന്ന്.
പയ്യെ പയ്യെ പയ്യെ.
അപ്പൊ അത് കാണാനല്ലേ വിളിച്ചേ?
ആ ഇനി ഇതേ കണ്ട അവർ ബാക്കിൽ നിന്ന് ഇനിയിപ്പോ എന്നെ കേട്ടു.
മോളെന്താ ബിസി?
അതെ ചേച്ചി വിളിച്ചു.
ഏത് ചേച്ചി? കുഞ്ഞേച്ചി
ജോമോള് അയ്യോടാ,
എണീപ്പിച്ചു. എണീക്കെന്തിനാ കാണണ്ടേ?
ഈ നേരം വരെ അവരാരും വിളിച്ചില്ലേ?
അല്ലെങ്കിൽ അവനൊന്നും വിളിക്കാത്ത ആൾക്കാരാ.
എത്ര നേരം വിളിച്ചത്?
ബിസി ബിസി ബിസി. അവിടെ ഞാൻ ആദ്യത്തിന് സൈക്കിളോട്ട് എത്താത്തോണ്ടാ അവർ രണ്ടാമതിന് വിളിച്ചു.
ഇനി കേട്ടില്ല ഇവിടെ വേഗം കേറിയാ മതിയായിരുന്നു.
ആ ഇപ്പൊ എന്നെ
ഞാൻ
ദേ കണ്ട ബാക്കിൽ തള്ളൽ തുടങ്ങി.
അതേതടി അത് മനസ്സിലായി.
അതാണ്
ഞാൻ എന്ത്
അവനെ ഇനി അവനെ എങ്ങും പോകാണ്ട് വണ്ടിയിലേക്ക് കയറ്റും.
ഞാൻ രണ്ടുപേരും
ആ ഒരാളെ ബാക്കിൽ സൈഡിൽ നിൽക്കണം.
കറക്റ്റ് നിക്കണോക്കിയല്ലേ?
അവന്മാർക്കറിയാം, അവന്മാര് പോണതുണ്ടായി.
ആര് പറയാ?
ചെളി.
അവൻ കുറുമ്പനാ, കള്ളനവൻ,
എന്റെ ഈശോ, ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാ
ഇതോനോ നല്ല
ഒളിച്ചൊക്കെ വെക്കവൻ.
തല
വാടിയാനെ എണീപ്പിച്ച്.
ഏ വന്ന അരിക്കൊമ്പനെ കുത്തി പൊളിച്ചിട്ടിരിക്കണം.
അങ്ങടല്ലേ പോവമ്മേ കോടനാട്?
അഞ്ചനാട് കെട്ടിയോടിണ്ടല്ലോ.
അങ്ങടല്ലേ കോടനാട് അങ്ങടല്ലേ വണ്ടി പോവാ?
അവർക്കൊന്നും ഉത്തരവാദിത്തമില്ല.
ഇതിലല്ലേ പോവുള്ളൂ. ആ ബിന്ദു ചേച്ചിയൊക്കെ അവിടെ നിന്നിട്ടുണ്ട്.
അതിലെ മലയാറ്റൂര് അങ്ങടെ അതിലെ പോളൂ, അങ്ങടെ പോളൂ.
കാരണം പോസ്റ്റ് ഓഫീസിന്റെ അവിടെ ബ്ലോക്ക് ചെയ്യുന്ന അറിയണ്ടായിരുന്നു.
പിള്ളേരുടെ ഒക്കെ ബാക്കി വടം
ഇവിടെ അടുത്ത് ഏത് പിള്ളേരാ?
കുട്ടികൾ
വടം കെട്ടി
പിള്ളേര് കിടന്ന്
കുഞ്ഞിട്ടിങ്ങ പിന്നെ അസുഖില്ലേ?
വീഡിയോ എടുക്കാനായിട്ടാണ് മാറ്റോണ്ടിരിക്കുന്നത്.
പിള്ളേര് രക്ഷപ്പെട്ടു.
ആ ന്യൂസ് വന്നപ്പോ കാട്ടണതാണ്.
അങ്ങനെ ഉള്ളിലേക്ക് മൊത്തം എടുക്കണം.
എടാ ഇതേ പുറത്ത് നിക്കണ് അടിച്ച.
രണ്ട് സൈഡ് ഒതുങ്ങി കൊടുത്താൽ ആ വണ്ടിക്കാരൻ
ഇനി അവരിപ്പൊ ഇനി കയറുന്നത്
ഇതൊക്കെ കയറ്റി കൊടുത്താൽ മതി.
തൊട്ടടുത്തല്ല, നിസാർ ദൂരല്ലേ ഉള്ളൂ.
ഈ ആയൊന്നും
പണിക്ക് പോണ്ട, കുട്ടികളോട് പണിക്ക് പോണ്ട.
അത് പണിക്ക് പോണ ആളുണ്ട്.
ആ ശരി.
നമ്മള് ഫസ്റ്റ് കാരനല്ലേ പോണേ?
സമയം പോരാ.
അല്ല, തൊട്ടടുത്തും കിട്ടില്ല. ഇതിന്റെ ഉള്ളിലങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ എന്ത്?
അരിക്കൊമ്പൻ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ആൾക്കാരുള്ളടത്ത് വന്നല്ലേ നിന്നത് മയക്കുടി.
ഒരു എന്തെങ്കിലും എടുത്തോണ്ട് വരായിരുന്നു, ഭയങ്കര വെയിൽ.
ഇല്ല, ആയിരിക്കും ആൾക്കാരോടത്തല്ലേ.
ഇവനെങ്ങാനും ഈ ആടിന്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ പണി കാണാൻ കിട്ടൂല ഞങ്ങക്ക്.
ഇച്ചിരി നേരം കൊണ്ട് ഇവിടെ
കിട്ടില്ലായിരുന്നു,
അതന്നെ.
എന്നാലും ആൾക്കാർ നമ്മൾക്ക് പോകാൻ പറ്റില്ല. ആംബുലൻസ്
ഞാൻ അങ്ങോട്ട് വഴിയിലേ പോകും.
എല്ലാരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാ.
ഞാൻ പറയും അലക്കാൻ പോണ, അലക്കാൻ പോണതാ.
അങ്ങനെ അല്ല, ആരേലൊക്കെ ഉണ്ടെങ്കിൽ പോവാ ഒറ്റയ്ക്ക് പോകാൻ ഞാൻ ചേട്ടനടുത്ത് പറയുന്നു, ഇവന്മാര് പറഞ്ഞു ആങ്ങളോട് പറഞ്ഞു.
അവിടെ നിന്ന് ചീമ കണ്ടിട്ട് അലക്കണ തുണിയൊക്കെ എടുത്ത് വായിലിട്ട് കരയണ്.
ഞാൻ പറഞ്ഞു ഞാൻ
ചൂട് കൂടുണ്ടാവും.
ഫ്രണ്ടിലേക്ക് വന്നു, ഫ്രണ്ടിലേക്ക് വന്നു. ബാക്കിൽ
കുത്തി കൊടുക്കണ കണ്ട, കുത്തി കൊടുക്കണ കണ്ട.
ബാക്കിൽ കിളി ഇത്
ദേ.
നോക്കടി, ഒരു കൊട എടുത്തോണ്ട് വരാം.
ആ രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം നിൽക്കണ, ബാക്കിൽ നിന്ന് മറ്റോ തള്ളണം.
എന്റെ ദൈവമേ, ഒരു കഷ്ടപ്പാട്.
ഭംഗിയായിട്ട് ഇവിടെ കാണാം. അത് ഇങ്ങോട്ട് വന്നു വാങ്ങിയല്ലേ?
നന്നായി ഞങ്ങൾ ബാക്കി വരെ പോണ്ടായിരുന്നു.
ഫ്രണ്ടിക്ക് വിട്ടാലല്ലേ.
കയറ്റി.
കേറ്.
കാണാൻ പറ്റൂടെ?
എടി,
അങ്ങോട്ട് പോണ്ട, എവിടെ നിന്നാ കാണാന്ന്?
അവിടെ വെയിലും കൊള്ളാണ്ട് വേണ്ട ചേച്ചി.
വെയിൽ മൂക്കണയ്ക്കത് കൊണ്ടുപോയി എവിടേക്കാ? അങ്ങോട്ടാ അവിടെ പോയി കാണാൻ പറ്റുമോ?
അങ്ങോട്ട് പോണില്ല, അങ്ങോട്ടൊന്നും കയറ്റില്ല.
കണ്ണിലേക്ക്.
ഇവിടെ കേറിക്കേ.
ആള് ഇറങ്ങി പക്ഷെ മറ്റവൻ ബാക്കിൽ കണ്ടോ, അതേ കിണ്ണി കൊടുക്കണ ബാക്കിൽ.
കണ്ടോ?
അവൻ ആന എനിക്കാ.
ആ
വണ്ടി കയറാൻ പോണു.
ആ
വണ്ടി
അതാ അവര് പറയും, ഇതില് പറയുന്നുണ്ട്, മൊബൈലിൽ പറയുന്നുണ്ട്, മയക്കം നിക്കണേക്ക് ഇത് വേഗം എഴുന്നേക്കണേക്ക് മരുന്ന് രണ്ട് സർജന്മാര് നിന്ന് ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ
എങ്ങോട്ടാ പോവാ?
മണക്കുന്നു.
ഓടിയിട്ട്
പോയല്ലോ.
ഞാൻ അങ്ങോട്ട് പോണ്ട.
പേടിക്കണ്ട.
വെള്ളം ഒരുവിധം ഇതാക്കാനായിരിക്കും,
ചിലപ്പോ രക്ഷപ്പെടാണ് ആൾക്കാർ വീട്ടിൽ പോകുമ്പോ ഒന്ന് കാണാം.
മയക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും മുഖം ഇങ്ങനെ മുഖത്തേക്കാന്ന് തോന്നുന്നു വെള്ളം ഒഴിക്കണേ. അപ്പൊ ഒരു ഉണർവിനായിരിക്കൂടി ഇനി ഉറങ്ങി ഉറങ്ങി നിൽക്കായിരിക്കില്ലേ. കണ്ട അതിന്റെ
ഇത് പിടിച്ച് വന്നിട്ടൊക്കെ അവര് പിടിച്ചിട്ടുണ്ടല്ലോ. അതെന്തിട്ട് ആൾക്കാര് കയറണോ?
കയറങ്ങായിരിക്കും.
കണ്ട പിടിച്ച് നിക്കണ.
കയറും കിട്ടുണ്ടാവും.
ആ ഇങ്ങനെ ഒരു സപ്പോർട്ട് വേണ്ടേടി.
കണ്ടാ മോൻ കണ്ടാ കൂടോ
ദേ കൊച്ചാനേനെ കണ്ടില്ലേ? കണ്ടതേ മൂന്നാന നിക്കണ.
നാലാനല്ലേ
വെള്ളം കോരി ഒഴിക്കണണ്ട,
മൂന്നെണ്ണത്തിനെ കാണണുള്ളു ഇപ്പൊ.
ഒരെണ്ണം ബാക്കിലടി, ഒരെണ്ണം ബാക്കില്, ഒരെണ്ണം നടുക്ക്.
വേമ പറ്റി
വെള്ളം കോരി ഒഴിക്കണ ആനയുടെ മേത്തേക്ക്.
വെള്ളം കോരി ഒഴിക്കണ.
ആ വെള്ളം കോരി ഒഴിക്കുന്നതാണ്
ആ അതാണ് ആന.
കണ്ടാ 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 നമുക്ക് അങ്ങോട്ട്
പാടില്ലാത്താന.
അങ്ങോട്ടൊന്നും പോയി കാണാൻ പറ്റില്ല.
അങ്ങോട്ട് കടത്തി വിടില്ല.
അങ്ങോട്ട് പോയി ഒട്ടും കാണാൻ പറ്റില്ല മോനെ.
കോമഡി കാണുന്നതിന് കോമഡി ഇവിടെ
നമ്മളവിടെ പോയി ആൾക്കാരെ തല കാണാനാ.
ഒരു 5 അടിയും കൂടി എത്തി കഴിഞ്ഞാൽ വണ്ടിയിലെത്തി.
കോമഡി വാർത്ത കേൾക്കാം ഇവിടെ. എന്താ
അതേ കയറി വരുന്നത്, രണ്ടാളെ
ആ അതേ കേറണ, ദേ കേറണ, ദേ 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 ദേ.
ആ ഇല്ലേ കണ്ട, അത് വല്ലാണ്ട് ഇങ്ങോട്ട് തള്ളി പോന്നുല്ലേ, ഒരു ഉന്തായിരിക്കൂല്ലേ.
അപ്പൊ ആ ഗണപതി ഉന്തുണ്ടല്ലേ കാണേണ്ടത്.
ദൈവേ, അല്ല അതിന് മനസ്സിലായി ഇതിനെന്തോ ചെയ്യാൻ പോവാന്ന്.
രണ്ടാള് സൈഡ് വേറെ പണി മറ്റവൻ ബാക്കിന്ന് കിണ്ണു
എന്തെങ്കിലും ആവട്ടെ, ആൾക്കാർക്ക് ഇനിയിപ്പോ ഇതൊക്കെ ആവാല.
കേറാറായി.
വേഗം കേറും മോനെ. ആ
അമ്മോ
ആ അയ്യോടാ.
ഓ ഒരു ഉന്തോടെ
വേഗം ഉന്തണ്ട്.
വണ്ടിയിലേക്കായി.
ആ ആ ആ കേറ് കേറണ് കേറണ്.
ആ കേറി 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 കേറി.
ആ ആ ആ
ആ ആ ആ
അത് എന്താ പോലീസുകാര്
ബ്രെഡൊക്കെ കാണിക്കാ.
കേറി കേറി. പക്ഷെ ഇപ്പുറത്ത് മറ്റവൻ അവന് തിരിയാൻ
ആൾക്കാർക്ക് ആ ആ ആ അയ്യോ
ആ അയ്യോ വീഴും വീഴോ?
വണ്ടിയിൽ അങ്ങനെ പിടിച്ച് കയറുവാ.
അപ്പൊ അതിനെ പൂത്തി മറക്കോ.
മറ്റവനും കയറ് പിടിച്ച് വലിക്കുന്നുണ്ട്.
ചരിഞ്ഞിട്ടുണ്ടല്ലോടി.
അതിപ്പോ ദൈവം ബാക്കിന്ന് വന്നിട്ട് കയറി കഴിഞ്ഞാൽ ശരിയാ.
അതേ ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഇറങ്ങണ്ടിട്ടാ.
അതെ അവൻ സൈഡ് വന്നാണ്ടാ കണ്ടാ, അതേ
ആ കണ്ട കണ്ട. ആ
ആ കേറി
വണ്ടി കയറി.
അയ്യോ ഓ
കേറിട്ടില്ല.
ഓ അതെ അവിടെ ഇറങ്ങി.
ഇറങ്ങാൻ നോക്കണ്.
ഓ ഓ
മനസ്സിലൊക്കെ തേഞ്ഞു
ആ ഒന്നും കൂടി.
നല്ല കിണ്ണാണി അവിടെ. വണ്ടി കയറി ഇനി പകുതി കൂടിയേ ഉള്ളൂ.
ഇത്തിരി അവളാളിറങ്ങണ് കണ്ടടി, കൊണ്ടുപോകുന്നു.
ഇറങ്ങിയവന് വണ്ടി കയറും വണ്ടി കയറും വണ്ടി കയറാൻ.
ഇത് കാണാൻ വേണ്ടി പണിക്ക് പോയില്ലേ? ഇല്ലടി.
ഇറങ്ങി അവൻ.
അയ്യോ ഇന്ന് നിന്റെ പാർക്കിലെ ജോലി പോട്ടാ.
അതിപ്പോ ഇപ്പുറത്ത് സൈഡിൽ ബാക്കിലുള്ള നിക്കണ.
അങ്ങടം കൊണ്ടേ എടി ഇത്ര നേരം
പിന്നെ അവൻ എവിടേക്ക് പോണ?
അയ്യോ
കെടുക്കുമായിരുന്നു.
അമ്മേ ഗോ കുന്നു കുത്തണ അയ്യോടാ.
കിടക്കാണത് കേറിയാ അതിനെ മയക്കൂടി വെച്ചാ അതാണ് സൗണ്ട് കേട്ട രാവിലെ.
ഇത്ര നേരം ഇല്ല, അത് ഗണപതിനെ ഓടിച്ചതാ.
അതെ, ഗണപതി വന്ന അതിൻ്റെ ഇടയ്ക്ക്.
ആ ഗണപതി ഒരു ഉന്തൂന്തിണ്ട് പോയി രണ്ട് വീണു.
അതെ
ആ
ഗണപതി പോയി.
ദൈവം.
മറ്റേ കയറ് വലിച്ചു പിടിക്കണ ഇച്ചിരി
ഇതിപ്പോ എത്ര ആനയുണ്ട്? മൂന്നെണ്ണം ഉണ്ടാ?
നാലുണ്ട് മൊത്തം.
ഏടിക്കണ
അതല്ല, മൂന്നെണ്ണം അവർ കൊണ്ടുവന്നത്.
അവര് കൊണ്ട്
എന്താ പറഞ്ഞ ബാഗില്.
ആ പിന്നെ ഉന്തി കയറ്റണ്.
ഒരെണ്ണതേ കേറി കേറി
വണ്ടി
അതിന് മയക്കൂടി
കേറി.
കയറി
വെച്ചാപ്പാ
ആ
പിന്നെ ദേ അതിന്റെ ഡ്രസ്സിങ്ങും ഒക്കെ കഴിഞ്ഞു,
ബാക്കിൽ ഡോറുണ്ട് അടയ്ക്കാനുണ്ട്.
കഴിഞ്ഞു.
മരുന്ന് വയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അവിടെ കൊണ്ട് എത്തിച്ചാൽ
കൂട്ടിലേക്ക് ഒന്ന് കയറ്റിയാ.
അവന്മാരെ സമ്മതിക്കണോട്ടാ.
ആ അതിലേക്കൂടെ പോവുള്ളൂ.
ദൈവം, ഈ ക്യാമറയിലൊക്കെ നന്നായി പിടിക്കുവോ? ഇല്ലല്ലോ.
ഇപ്പൊ നീ നല്ല ഡ്രസ്സിലല്ലേ പിടിച്ചാലിപ്പോ എന്താ ഞങ്ങളെ അടുക്കളേന്ന്
എനിക്ക് ക്യാമറ അങ്ങടല്ലേ ചങ്ങ ഫ്രണ്ടൊക്കെ
ഇപ്പൊ തള്ളി ഫ്രണ്ടിലേക്ക് കയറ്റി വണ്ടിയിൽ കയറി തളം
ആ അങ്ങോട്ട് പോണ്ട.
ഓ കേറിടി.
ഫുള്ള് ഫുള്ള് കയറി.
ക്യാമറ ഒക്കെ അങ്ങടാ.
കേറി കേറി.
കേറി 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 കേറി.
അയ്യോ ഇപ്പൊ ഇറങ്ങ ഇറങ്ങോ.
അയ്യോ ഇറങ്ങി ഇറങ്ങി.
ആ
ഇതേണ്ടാ വീണ്ടും വീണ്ടും കുത്തി കയറ്റി നോക്കി.
വണ്ടി കയറ്റി
നന്നായില്ല ബിന്ദു നമ്മള് വന്നതേ.
ആ
കാട്ടിലുള്ള ആനേനല്ലേ
ഇനിയിപ്പോ അവിടെ
ഇത് കാണാൻ നിന്റെ പണിക്ക് കൊടുന്നേ.
കയറ്റണ. എനിക്ക് ഗുരുവായൂർ കൊണ്ടി
അതാ
അടച്ചു.
കേറിയാ?
അടച്ചാ അടച്ചാ.
ആ കേറി കേറി കേറി.
ഇല്ല ഇല്ല.
അടച്ചിട്ടില്ല, അടക്കണ്.
ഇനിയിപ്പ അത് അടച്ചിട്ട് ഇനി വേറെ ഇതൊക്കെ വെച്ച് ഈ
ആ
പൈപ്പ് ബന്ധം പോലെ എന്തോ വെച്ചിട്ടുണ്ട്.
കഴയൊക്കെ വെച്ച് കെട്ടുന്നു തോന്നണല്ലേ.
മനുഷ്യനേക്കാളും വില കൂടുതൽ മൃഗങ്ങൾക്കാണ് വേണ്ട.
അതൊക്കെ വെച്ച് കേട്ടു.
എത്ര ആന എന്ത് ചെലവ് കൊടുത്തു നോക്കണം.
അല്ല ഇന്ന് ഇതിനെ കയറ്റാൻ പറ്റിയത് ഭാഗ്യം, അല്ലെങ്കിൽ വീണ്ടും ചെലവ് കൂടിക്കൊണ്ടിരിക്കില്ലേ.
ഭാഗ്യത്തിന് കിട്ടിയില്ലേ? ഇന്നെ കിട്ടിയത് നന്നായി.
അല്ല എന്തെങ്കിലും അവിടെ ഒരാളെ കുത്തി കൊന്ന 10 ലക്ഷം കൊടുക്കണ്ടേ, അത്രേ ഉണ്ടാവുള്ളൂ. അതിന് ഇവര് കാരണം അല്ലെങ്കിൽ ഇത് ഈ വലത്തി കിടന്ന് ചത്താനെ.
ടോപ്പ് പൈപ്പിട്ട് അവരുടെ പണി കഴിഞ്ഞു.
സെറ്റപ്പായി.
ഇവരിന്ന് രാത്രി ഇവര് പോവായിരിക്കും.
ഇപ്പൊ തന്നെ അവിടെ പോയി കെട്ടണ്ടേ?
ഇല്ലില്ല, ഇതുങ്ങളെ രാത്രി കൊണ്ടുപോകുള്ളൂ.
രാത്രി കൊണ്ടുപോളോ?
വണ്ടി
അല്ല, അപ്പൊ അവിടെ ചെല്ലുമ്പോ കൂട്ടിലേക്ക് അങ്ങനെ കേറും?
അവിടെ വേണ്ടത് വേറെ ഉണ്ടാവില്ലേ?
കുങ്കിയാനകളില്ലല്ലോ
വയനാടല്ല, മലയാറ്റൂര്.
അവിടെ ഇറക്കാൻ വേണ്ടി വരുമോ?
അവിടെ. മറ്റേ ട്രെഞ്ചിട്ട് ഇത് കെട്ടിട്ട് ഇപ്പൊ അങ്ങനെ
അവിടെ എത്തുമ്പോഴത്തേക്ക് മയങ്ങി ഉറങ്ങിയിട്ടുണ്ടാവും.
അങ്ങനെ കടത്താനായിട്ട് തടിയിട്ടേക്കാ.
അപ്പൊ ഹോട്ടലിൽ ആരെങ്കിലും ഇറക്കി.
അപ്പേക്കും മയക്കം വിടും.
അവിടെ ആനകള് കാണൂലേ?
ഇല്ല മത്തമ്മേ,
ഉം.
കോടനാട്.
ഇല്ലാന്നേ ആ ആനകൾ ഇതുങ്ങളെ കയറ്റൂല.
തള്ളിപ്പോ
ആ ചിലപ്പോ വേണമെങ്കിൽ വെയിൽ മൂക്കണമെങ്കിൽ 12 മണിക്കുള്ളിൽ അവിടെ എത്തിക്കാൻ മോമ്പൊക്കെ നോക്കാം.
ഞാൻ പോട്ടെട്ടാ.
12 മണിക്കുള്ളിൽ പറ്റുന്ന മീറ്റിംഗ് കൊണ്ടുപോയിരിക്കും. മറ്റേത് അങ്ങനെ നിൽക്കാല്ലേ, ഈ ഇറങ്ങോ മുഷ്ക് കാണിക്കോന്നൊക്കെ വെച്ചിട്ടേ.
അവിടെ നിന്ന് കാണാൻ പറ്റില്ല.
കണ്ട എപ്പോഴും ഉന്തണ്ടി കണ്ടാ.
കണ്ടൂടെ പൂവിക്ക്?
ചിലപ്പോ മറ്റേ സാധനം വെച്ച് കെട്ടണ്ടാവൂടി.
ഞാൻ കണ്ണിന് സൂര്യൻ
ആ മറ്റേ എന്തുട്ടടി ഇതിലേ കൊണ്ടുപോകില്ലല്ലോ ആനേനെ, അതിലേ കൊണ്ടുപോകുള്ളൂ.
അതിലെ കൊണ്ടുപോകണം. അത് എളുപ്പം അതല്ലേ.
കഴിഞ്ഞ അവന്മാരുടെ ഒരു ഇവിടെ എല്ലാ ടോപ്പ് പൈപ്പ് വന്നാലാണ് പരിപാടി കഴിഞ്ഞു.
അങ്ങനെ ഇപ്പോഴും ഉണ്ടെങ്കിൽ മറ്റേ അതല്ലടി, ഇനി അവിടെ 2-3 സപ്പോർട്ട് ചെയ്ത് കെട്ടേണ്ടി വരുമായിരിക്കും.
ചേർന്ന് നിക്കാന്ന് പുറകോട്ട് വലിയുണ്ടാവേക്കൂടി.
എടി, ലേബറിലൊക്കെ പൊട്ടിച്ചിട്ടൊക്കെ ആ വീട് അവിടെയൊക്കെ താത്തിട്ടേക്കാണ്.
ആ വഴിയൊന്നും വരാറുണ്ട്.
മണ്ണൊക്കെ വെച്ചിട്ട്
ഇവളെന്തോടാ
ആണോ?
ഇവിടേക്ക് വന്നിട്ടാണ് പോണത്.
അല്ല, അവിടെയും കണ്ടല്ലേ വീട് കണ്ണമ്പുഴ ആ ഭാഗത്തങ്ങനെ.
എന്നും ജോലി കഴിഞ്ഞ് വന്ന് കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് പോകും.
ആണോ?
ഇവിടെ ഇങ്ങോട്ട് വരാറുണ്ടല്ലോ.
തിരിച്ചു പോണ വഴിക്ക് കയറിയിട്ട് പോകും.
അതെ, വീട്ടില്.
അല്ല, വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോ കടയിൽ കയറും.
ആ, ഇനിയിപ്പോ ആൾക്കാരങ്ങ് തപ്പുക. ഇനി പിന്നെ
ഇപ്പൊ മടുക്കൂല്ലേ കൊണ്ടുപോയിട്ട്?
അന്ന് ലീവാ.
ശ്രീകുട്ടി അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇന്ന് ആഗ്രഹം മീറ്റിങ്ങാ.
ആ.
ഭയങ്കര ഈ മുസ്ലിമുകളുടെ പോലെ തട്ടൊക്കെ ഇട്ട്. ഞാൻ ഇവര് കോടനാട് ആയിരിക്കും, വണ്ടിയുടെ പുറകെ പോകും ഇവര്.
കുന്നുകൂടി പോവാനടി ബ്ലോക്കില്ലല്ലോ.
ചേച്ചിയൊക്കെ വന്നില്ലേ ചേച്ചി?
എന്തായി?